നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് supreme court of India, supreme കോടതിയിലേക്ക് ഒരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഫെബ്രുവരി നാലാം തീയതി വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ. അതോടൊപ്പം നിങ്ങൾക്ക് മുപ്പത്തിയഞ്ച് വേർഡ്സ് പെർ മിനിറ്റ് ഇംഗ്ലീഷിലുള്ള ടൈപ്പിംഗ് സ്പീഡ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അത്യാവശ്യം കമ്പ്യൂട്ടർ നോളജ് കൂടി ചോദിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് വന്നിരിക്കുന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ age. S C, S T, O B C candidates ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഏജ് റിലാക്സേഷനൊക്കെ ലഭിക്കുന്നതാണ്. ജൂനിയർ കോർട്ട് അസിസ്റ്റൻ്റ് ആണ് ഇതിലേക്ക് വന്നിരിക്കുന്ന പോസ്റ്റിൻ്റെ പേര്. ഗ്രൂപ്പ് ബി പോസ്റ്റാണ്, നോൺ ഗസറ്റഡ് പോസ്റ്റാണ്. മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപയായിരിക്കും നിങ്ങൾക്ക് ബേസിക് പേ ആയിട്ട് ലഭിക്കുക. അത്യാവശ്യം നല്ല സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. നിങ്ങൾക്ക് മറ്റ് അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഇതിലേക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. എക്സാം വന്നിരിക്കുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ഉണ്ടാവും. നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. അൻപത് ജനറൽ ഇംഗ്ലീഷ്, ഇരുപത്തിയഞ്ച് മാർക്ക് ആറ്റിറ്റ്യൂഡ്, ഇരുപത്തിയഞ്ച് ജനറൽ നോളജ് ക്വസ്റ്റ്യൻസും ആയിരിക്കും. Objective type computer knowledge test കൂടി ഉണ്ടായിരിക്കും. ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അത് ടോട്ടലായിട്ട് രണ്ടും കൂടിയിട്ട് രണ്ട് മണിക്കൂറായിരിക്കും എക്സാം. കൂടാതെ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് മുപ്പത്തിയഞ്ച് വേർഡ്സ് പെർ മിനിറ്റുള്ള ടൈപ്പിംഗ് സ്പീഡിൻ്റെ പത്ത് മിനിറ്റിൻ്റെ എക്സാം കൂടി ഉണ്ടായിരിക്കും. ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റായിട്ട് രണ്ട് മണിക്കൂറിൻ്റെ ഒരു ടെസ്റ്റ് കൂടി എസ്സേ റൈറ്റിംഗ് ഒക്കെ ആയിട്ട് നടക്കുന്ന നടത്തുന്നതാണ്. ഇപ്പം W W W dot S C I dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടതും അപേക്ഷ ഫീസൊക്കെ അടയ്ക്കേണ്ടി വരിക. ആയിരം രൂപയാണ് അപേക്ഷ ഫീസായിട്ട് പറയുന്നത്. ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ്, അല്ല ക്ഷമിക്കണം, ഒ ബി സി അതോളം ജനറൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ആയിരം രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. S C, S T, ex serviceman, അതോടൊപ്പം ഡിസ ഡിസബിൾ.